ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ച് ശനി. വികേന്ദ്രീകരണത്തിലെ ഇടതുകാപട്യം എന്ന ശീർഷകത്തിൽ പി കെ ഷറഫുദ്ദീൻ എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ഭാഗം. ബജറ്റ് വിഹിതത്തിലെ കുറവും ട്രഷറി കുരുക്കും. സംസ്ഥാന ബജറ്റിൽ ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കുമുള്ള പദ്ധതി വിഹിതം നീക്കിവെക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ഇതാണ് കേരളത്തിലെ പ്രാദേശിക സർക്കാരുകളുടെ കരുത്ത്. സംസ്ഥാന ബജറ്റിൻ്റെ മൂന്നിലൊന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുക എന്നുള്ളതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നിയമം നടപ്പാക്കുന്ന ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ അനുവദിക്കേണ്ട തുകയിൽ ഗണ്യമായ കുറവാണ് ഇടതു സർക്കാർ വരുത്തിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലെ സംസ്ഥാന ബജറ്റിൻ്റെ മൊത്തം കണക്ക് പരിശോധിച്ചാൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചത് നാൽപ്പത്തിയാറ് ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പോയിൻറ്റ് ദശാംശം നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ്. സംസ്ഥാന ബജറ്റിൻ്റെ പതിനേഴ് ദശാംശം ഒൻപത് ശതമാനം മാത്രമാണിത്. രണ്ടായിരത്തി പതിനാറിന് മുൻപ് ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന മുഴുവൻ തുകയും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഈ സ്ഥിതിയിലും ഇടതു സർക്കാർ മാറ്റം വരുത്തി. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി ചെലവഴിക്കാത്ത തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നഷ്ടമാകുന്ന രീതിയിൽ മാർഗരേഖയിൽ മാറ്റം വരുത്തി. യു ഡി എഫ് സർക്കാർ ഒരു വർഷം ചെലവഴിക്കാത്ത മുഴുവൻ തുകയും തൊട്ടടുത്ത വർഷം ഓരോ തദ്ദേശ സ്ഥാപനത്തിനും ക്യാരി ഓവറായി അനുവദിച്ചിരുന്നു. ഈ തുക ജൂലൈ മാസത്തിൽ ബജറ്റ് വിഹിതത്തിൻ്റെ രണ്ടാം ഗഡുവിനൊപ്പം പൂർണ്ണമായും അനുവദിച്ചു. എന്നാൽ നിലവിൽ ഒരു വർഷം ചെലവഴിക്കാത്ത തുകയിൽ ബജറ്റ് വിഹിതത്തിൻ്റെ ഇരുപത് ശതമാനം തുകയുടെ പദ്ധതി മാത്രമാണ് തൊട്ടടുത്ത വർഷം സ്പിൽ ഓവർ പദ്ധതിയായി ഏറ്റെടുക്കാൻ സാധിക്കുക. ഇവ തന്നെ പദ്ധതി അനുവദിക്കുന്നു എന്നതിലപ്പുറം ബജറ്റ് വിഹിതം അധികമായി ലഭിക്കാറില്ല. ഒരു ഭാഗത്ത് ട്രഷറി നിയന്ത്രണങ്ങളിലൂടെയും അപ്രായോഗിക ഉത്തരവുകളിലൂടെയും പദ്ധതി പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും മറുഭാഗത്ത് പദ്ധതി പൂർത്തീകരിച്ചില്ല എന്ന കാരണം നിരത്തി പദ്ധതി തുക തിരിച്ചുപിടിക്കുകയും ചെയ്യുന്ന വിചിത്ര സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. സംസ്ഥാന ബജറ്റിൽ ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കും വിവിധ വിഭാഗങ്ങളിലായി അനുവദിക്കുന്ന ഫണ്ട് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഈ തുക കണക്കാക്കിയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതി തയ്യാറാക്കുന്നത്. ബജറ്റ് വിഹിതം മൂന്ന് തുല്യ ഗഡുക്കളായാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കാറുള്ളത്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഏപ്രിൽ, ജൂലൈ, ഡിസംബർ മാസങ്ങളിൽ കൃത്യമായി ബജറ്റ് വിഹിതം ലഭിച്ചിരുന്നു. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ ഇതിൽ താളപ്പിഴവുണ്ടായി. രണ്ടാം ഗഡു ഡിസംബറിലേക്കും അവസാന ഗഡു മാർച്ചിലേക്കും നീണ്ടു. മാർച്ച് മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി വരെ ട്രഷറികളിൽ ബില്ല് സ്വീകരിക്കുന്ന സ്ഥിതിയും മാറി. മാർച്ച് ഇരുപതിന് ശേഷം സ്വീകരിക്കുന്ന ബില്ലുകൾ ക്യൂ ബില്ലിലേക്ക് മാറും. ഈ തുക അടുത്ത വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്നും കണ്ടെത്തേണ്ടി വരുന്നതോടെ തയ്യാറാക്കപ്പെട്ട പദ്ധതികളിൽ പലതും ഉപേക്ഷിക്കേണ്ട സ്ഥിതിയായി. നാലായിരത്തി നാനൂറ്റി അഞ്ച് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ക്യൂ ബില്ലിലേക്ക് മാറ്റിയത്. ഒക്ടോബർ മുതൽ ഒരു ലക്ഷത്തിൽ മീതെയുള്ള ബില്ലുകൾക്ക് ട്രഷറികളിൽ നിയന്ത്രണം വരുത്തി. ഇടയ്ക്കിടെ അനുവദിക്കും അനുവദിക്കുമ്പോൾ മാത്രമാണ് പദ്ധതി ചുല ചിലവഴിക്കപ്പെട്ടത്. ഇതിനായി തദ്ദേശ ഭരണസമിതികളെയും ജീവനക്കാരെയും ചെറുതായൊന്നുമല്ല സർക്കാർ വട്ടം കറക്കിയത്.
യു ഡി എഫ് സർക്കാർ ഒരു വർഷം അനുവദിക്കുന്ന ബജറ്റ് വിഹിതത്തിന്റെ പത്ത് ശതമാനം വർദ്ധിച്ച തുകയാണ് തൊട്ടടുത്ത വർഷം ഓരോ തദ്ദേശ സ്ഥാപനത്തിനും അനുവദിച്ചിരുന്നത്. എന്നാൽ നിലവിൽ തുക വർദ്ധിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, വെട്ടിക്കുറക്കുന്ന സമീപനമാണ് എല്ലാ വർഷവും സ്വീകരിച്ചത്. ബജറ്റ് വിഹിതത്തെ അടിസ്ഥാനമാക്കി പദ്ധതി തയ്യാറാക്കിയ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി പൂർത്തീകരിച്ചപ്പോൾ പണം ലഭിക്കാത്ത സാഹചര്യം ഗുരുതരമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എല്ലാ വർഷവും ഇത്തരം പ്രതിസന്ധിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് ഏറ്റവും രൂക്ഷമായത്. ഈ വർഷം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച പദ്ധതി വിഹിതത്തിൽ ബജറ്റ് വിഹിതത്തിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് സർക്കാർ തിരിച്ചുപിടിച്ചത്. മെയിന്റനൻസ് ഗ്രാന്റിന്റെ അവസാന ഗഡു അനുവദിക്കാൻ പോലും ധനവകുപ്പ് തയ്യാറായില്ല. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന വികസനക്ഷേമ പദ്ധതികളിൽ ഏറിയ പങ്കും നിർവഹിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ്. ബജറ്റ് വിഹിതം താളം തെറ്റിയതോടെ പദ്ധതികൾ ഏറ്റെടുക്കാൻ സാധിക്കാതെ തദ്ദേശ സ്ഥാപനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. മരാമത്ത് പ്രവൃത്തികളെ മാത്രമല്ല ഈ സാഹചര്യം പ്രതിസന്ധിയിലാക്കിയത്. കാർഷിക, മൃഗസംരക്ഷണ, ആരോഗ്യ, വിദ്യാഭ്യാസ, ദാരിദ്ര്യ ലഘൂകരണ മേഖലകളിലെ പദ്ധതികളെല്ലാം അനിശ്ചിതത്വത്തിലായി. ലൈഫ് ഭവന പദ്ധതി, ദാരിദ്ര്യ ലഘൂകരണ, ഭിന്നശേഷി, പാലിയേറ്റീവ്, പട്ടികജാതി പട്ടികവർഗ, മത്സ്യത്തൊഴിലാളി, വനിതാ വിഭാഗങ്ങൾക്കുള്ള പദ്ധതികളും താളം തെറ്റി. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.